ഇനി നരകത്തെ കുറിച്ച് കേട്ടു നോക്കി നിങ്ങൾ. ആ ഓരോ സംഭവങ്ങളും ഓരോ പീഡനങ്ങളും, ഇന്നിപ്പോ ഫലസ്തീനിൽ നടക്കുന്ന സംഭവങ്ങളൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾ എല്ലാ ഭാഗത്തുനിന്നും ഇങ്ങനെ ബോംബ് വീഴുമ്പോൾ പിഞ്ചു പൈതങ്ങളെടുത്ത് ഓടുന്ന രംഗം നമ്മൾ കാണുന്നു. അപ്പൊ നമ്മുടെ മനസ്സിക്ക് വരുന്ന എന്താ നിങ്ങൾ? എന്താ സുഹൃത്തുക്കളെ മനസ്സിക്ക് വരുന്നത്? ഇന്ന റബ്ബക ലബിൽ മിർസാദ്. ഒരു പതിസ്ഥാനത്ത് അള്ളുണ്ട്, അള്ള കാണാതെ ഒരു കുഞ്ഞും കരഞ്ഞില്ല, ഒരു ബോംബും വീണില്ല, ഒരു ശരീരവും ചിതറിയില്ല. എല്ലാ അനീതികളെയും അക്രമികളെയും പിടിച്ചു കെട്ടാൻ പര്യാപ്തമായ ഒരു നരകമാണ്. അത്ര ഭീകരമാണത്. നരകത്തിൽ കിടക്കണവൻ എങ്ങോട്ടെങ്കിലും ഓടോ സുഹൃത്തുക്കളില്ല. പക്ഷെ അവനെ കെട്ടാൻ അവിടെ ചെങ്ങലകളുണ്ട്. ഖുദൂഹു ഫഗുല്ലൂഹു തുമ്മൽ ജഹീമ സല്ലൂഹു തുമ്മ ഫീ സിൽസിലത്തിൻ ദർഉഹാ സബ്ഊന ദിറാഅൻ ഫസ്ലുകൂഹു. പിടിച്ചു കെട്ടവനെ എഴുപത് മുഴം നീളമുള്ള ചങ്ങലകളിൽ ബന്ധിക്കൂ അവനെ. മുഖർറനീന ഫിൽ അസ്ഫാദ്, നരകത്തിൽ അവരെ കൂട്ടിക്കെട്ടിയിടും. തോലുകൾ കരിയും. കുടിക്കുന്ന പാനീയങ്ങൾ കുടിക്കുമ്പോൾ യശ്ഫിൽ വുജൂഹ്, കുടിക്കാൻ വേണ്ടി മുഖത്ത് കൊണ്ടായ മുഖം കരിഞ്ഞു പോകും. എന്തിനാ സുഹൃത്തുക്കളെ? ഉഇദ്ദത്ത് ലിൽ കാഫിരീൻ, അക്രമികൾക്ക് വേണ്ടി, നിഷേധികൾക്ക് വേണ്ടി ഒരു നരകമുണ്ട്. സമാധാനിച്ചോളി. നമ്മളോട് ആരനീതി ചെയ്താലും നീതി നടപ്പിലാക്കുന്ന ലോകത്ത് അളന്നു മുറിച്ച് അള്ളാഹു അതിന് കൊടുക്കേണ്ടത് കൊടുക്കും.